ഓക്കെ ആണോ? ഓക്കെ ആണോ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? Okay അല്ലേ? Okay okay.
സ്വാമിയെ ശരണമയ്യപ്പ വിജി തമ്പി സാറ് സംവിധാനം ചെയ്യണം, ഇത്തരം ഒരു സിനിമ ഇങ്ങനെ എഐയിൽ ഒരു സിനിമ ചെയ്യണമെന്ന് ആവശ്യമായി വിജി തമ്പി സാറ് വരുമ്പോൾ, ശരിക്കും വരുന്ന സമയത്ത് മൊബൈൽ പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് AI വീഡിയോസൊക്കെ കണ്ടതിന്റെ ഒരു എക്സ്പീരിയൻസിലായിരിക്കാം സാർ ഇങ്ങനെ ഒരു സാധ്യത ചോദിച്ചത്. അപ്പം ശരിക്കും അങ്ങനെ ആദ്യം അങ്ങനെ ചോദിക്കുന്ന സമയത്ത് എനിക്ക് അതിനകത്തൊരു പൂർണ്ണ വിശ്വാസം ഇല്ലായിരുന്നു. ഒരു സിനിമ തിയേറ്ററിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു 4K ലെവലിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാങ്കേതിക വിദ്യ അന്നേരം ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, സാർ വെയിറ്റ് ചെയ്യും, അങ്ങനെ ഒരു സാങ്കേതിക വിദ്യ വരുമ്പോൾ നമുക്ക് തന്നെ ആദ്യം ചെയ്യാം എന്ന് പറഞ്ഞ് എന്തായാലും ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക്, അതായത് 4K തിയേറ്ററിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്കൊരു വിശ്വാസം വന്നപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു, ഇനി നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ ഒരു സാറിൻ്റെ ഒരു ചിന്തയാണ് നമുക്ക് എന്തുകൊണ്ട് സിനിമ എഐയിൽ ഒരു സിനിമ ചെയ്തുകൂടാ എന്നുള്ളത് വിജി തമ്പി സാറിൻ്റെ ഒരു ചിന്തയാണ്. അദ്ദേഹം ഇങ്ങനൊരു ട്രെയിലർ നമുക്ക് ചെയ്യണം, ഫുൾ സിനിമ ഒരു 2 മണിക്കൂറോളം വരുന്ന സിനിമയായിട്ട് ചെയ്യണം, അതൊരു ആക്ഷൻ ത്രില്ലർ ലെവലിൽ ആ ജോണറിൽ നിൽക്കുന്ന ഒരു സിനിമയായിരിക്കും, പറയുന്ന അയ്യപ്പൻ്റെ കഥയായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ശരിക്കും ആധികാരികമായിട്ട് പറയാൻ പറ്റുന്ന ഗ്രന്ഥങ്ങളൊക്കെ പഠിച്ചതിന് ശേഷം വിഷ്ണുവർദ്ധൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം വളരെ മനോഹരമായിട്ട് അതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തു. അത് പിന്നെ നമുക്ക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം അപ്ഡേഷൻസ് വരുന്നതിനനുസരിച്ച് സിനിമയും കൂടുതൽ നന്നാക്കാനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തും. അത് തന്നെയാണ് സിനിമ പറയാനുള്ളത്.
ഇതിന്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ?
ഇതിൻ്റെ സൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഇതിന് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു സിനിമയുടെ ബാക്കി വിഷ്വൽ ഷൂട്ടിങ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സിങ് ഒഴികെയുള്ള ബാക്കിയെല്ലാം നമ്മുടെ അതേ സിനിമയിൽ.
ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഒരു പുതിയ കാൽവയ്പ്പാണ് ഈ സിനിമ. പൂർണ്ണമായും AI സാങ്കേതിക വിദ്യയെ ഡിജിറ്റലിന്റെ സഹായത്തോടെയും 3Dയുടെ സഹായത്തോടെയും ഒരു സിനിമ ഒരുങ്ങുന്നു. ഇപ്പോൾ AI നമുക്കറിയാം, പല സോഷ്യൽ മീഡിയകളിലും മറ്റു ചാനലുകളിലും AIയുടെ ഒരു അതിപ്രസരം തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനെ നമുക്ക് വലിയ സ്ക്രീനിലേക്ക് കൊണ്ടുവരാൻ, അപ്പോൾ നമുക്ക് പുരാണ സിനിമകൾ അല്ലെങ്കിൽ ചരിത്ര സിനിമകൾ, അങ്ങനെയുള്ള വലിയ വലിയ സിനിമകൾ നമുക്ക് സാധാരണഗതിയിൽ നമ്മൾ ആർട്ടിസ്റ്റിനെ വെച്ച് സെറ്റിട്ട് ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ വളരെയധികം കോസ്റ്റ് വരും. 100ഉം 200ഉം കോടിക്ക് പുറത്തേക്ക് കോസ്റ്റ് വരുന്ന സിനിമകൾ നമുക്ക് AI സാങ്കേതിക വിദ്യയിൽ അത് നമുക്ക് കോസ്റ്റ് കുറച്ച് നമുക്കതിൻ്റെ എല്ലാ സാങ്കേതിക വിദ്യയെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആ സിനിമ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും. അതിൻ്റെ ആദ്യ ചുവടുവെപ്പാണ് സ്വാമിയെ ശരണമയ്യപ്പ എന്ന അയ്യപ്പ സ്വാമിയുടെ ചരിത്രത്തെ ആധാരമാക്കിയുള്ള ഈ സിനിമ.
അയ്യപ്പനെ മുറുകെ പിടിച്ച്.
ഞാൻ ആദ്യം അഭിനന്ദിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇതേ സാങ്കേതികത്വം വെച്ച് മറ്റു പലതും ചെയ്യാം. പിന്നീട് അതിന്റെ വിഷ്വൽ അപ്പീലോട് നോക്കുമ്പോൾ തന്നെ there is a story telling effect in the total കോൺസെപ്റ്റിനകത്ത് കഥ പറച്ചിലുണ്ട്. ആ കഥ പറച്ചിൽ നമുക്കെന്ന് വെച്ചാൽ ഞാനൊരു കുടുംബ സംവിധായകനാണ്. അതുകൊണ്ട് തന്നെ കുടുംബങ്ങൾക്കും കുടുംബത്തെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ of course depends on how it is going to turn out. But മൊത്തത്തിൽ ആ ശ്രമം മാറിക്കൊണ്ടിരിക്കുന്ന സിനിമയുടെ ഓരോ മുഖങ്ങൾ കണ്ടിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടുള്ള തമ്പിയുടെ ശ്രമത്തെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഇനി പുതിയ സൂപ്പർ താരത്തിന്റെ പുറകെ പോയി ഡേറ്റിന് വേണ്ടി കിടന്ന് ജീവിതം കളയാതെ ഇത്തരത്തിലുള്ള സാഹസം ചെയ്ത് കഴിഞ്ഞിട്ട് കാണുമ്പോൾ നമുക്കൊരു അന്തസ്സ് സന്തോഷവും നമുക്ക് നമ്മുടെ രീതിയിലുണ്ടാവും. അങ്ങനെ ചെയ്താൽ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ വന്നെങ്കിൽ സഹായിക്കും. All my best wishes.
Thank you sir.
ഒന്നല്ലോ ഇവിടെ പറഞ്ഞാൽ
ഇതിങ്ങനെ പറഞ്ഞതിന് ശേഷം സിനിമ വേണ്ടെന്നിരുന്ന ഒരാളെ സിനിമ എടുക്കാൻ കാരണം അയ്യപ്പൻ.
അതല്ല, ഞാൻ പറഞ്ഞ ഫാക്ട് തുറന്നു പറഞ്ഞത്. ഇതേ സേഫ്റ്റി ഞാനിപ്പോൾ അഭിനയിക്കുന്ന ഉമ്മൻചാണ്ടി ഒന്നും ഉണ്ടായിട്ടല്ല, എങ്ങനെ ഉമ്മൻചാണ്ടി കണ്ടേ ഇവിടെ കാശാണോ എങ്ങനെ ഒന്ന് അയ്യപ്പൻ നിങ്ങൾ ചിന്തിക്കുന്നത് തമ്പിയുടെ പോക്കറ്റ് കാശ് വീഴും.
ചേട്ടാ, ഫോണൊന്ന് ബാക്കിലോട്ട്. ചേട്ടാ, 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 ഫോണൊന്ന് സൈഡിലോട്ട്, ബാക്കിലോട്ട്.
ഗുഡ് ഓർ ബാഡ് എന്നുള്ള പിന്നെ ചിന്തിക്കാൻ തുടങ്ങി. പക്ഷെ നിങ്ങൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു സ്റ്റോറി ടെല്ലിംഗ് മൂഡ് എനിക്ക് ഫീൽ ചെയ്തു. കുട്ടികളെ പിടിച്ചിരുത്തി കാണാന്ന് പറഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കും.
അത് നമ്മളൊരു അയ്യപ്പന്റെ ശക്തിയാണ് നമ്മുടെ കുടുംബത്തിൽ.
നന്നായി നന്നായി, it's good.
പേര് ഗോപി പാലക്കാടാണ്.
ആ
ഇയാൾ നമ്മുടെ ഭൂതനാഥ സേവാ സംഘത്തിന്റെ ജില്ലാ മാനേജർ ഉള്ളത്.
ഓ
ജോഷി പ്രഭാകരൻ സുഹൃത്താണ്. ട്രിവാൻഡ്രത്ത് ജ്വല്ലറി.
ജീവിതത്തിൽ നമുക്ക് ഓരോരോ ഘട്ടം തരുന്നത് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ശിഷ്യന്മാർ ഇതൊക്കെ വന്ന് കാണാനുള്ള ഭാഗ്യം.
ന്മാരാക്കാനും ഉത്തമമായിട്ടുള്ളൊരു മാർഗമായിട്ടാണ് കാണുന്നത്.
വിജി തമ്പിയായിട്ട് നമ്മൾ തമ്മിലായിരുന്നു. പിന്നെ നമ്മുടെ ഏജ് കാരണം ഞാൻ വേണ്ടെന്നൊക്കെ മാറി ഇരുന്നതാണ്. അപ്പോഴാണ് തമ്പി ഈ AI വഴി അയ്യപ്പന്റെ കഥ എടുക്കാന്ന് പറഞ്ഞപ്പോൾ അയ്യപ്പന്റെ ഒരു സ്റ്റോറിയും അത് AIയിലാകുമ്പോൾ അതിന്റെ പോസിബിലിറ്റീസ് നോക്കിയിട്ടാണ് ഞങ്ങളിത് ഇറങ്ങിയത്. അപ്പോൾ അതിന്റെ ഒരു ട്രെയിലർ വേർഷൻ ഇറക്കിയിട്ടുണ്ട്. ഇനി ഒരു 3-4 മാസം പിടിക്കും total completion of the project. അപ്പോൾ ഒരു നല്ല ഡേറ്റ് നോക്കി റിലീസ് ചെയ്യണമെന്ന് നിൽക്കുന്നു. പിന്നെ അയ്യപ്പന്റെ കഥ കേരളത്തിലുള്ള എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്, സ്വാമിയെ ശരണമയ്യപ്പ. അപ്പോൾ ആ ഒരു മെത്തേഡിൽ AI, full AI ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്യാനായിട്ടാണ്. പിന്നെ ബാക്കിൽ പ്രവർത്തിക്കുന്ന എല്ലാ ടെക്നീഷ്യന്മാരും എവർഷൈനായിട്ടും വിജി തമ്പിയായിട്ടും പ്രവർത്തിച്ചിട്ടുള്ളവരാണ്. എഡിറ്റർ, മ്യൂസിക് ഡയറക്ടർ, റൈറ്റർ, അങ്ങനെ എല്ലാവരും കൂടി. സോ ഇതൊരു നല്ല പ്രോജക്റ്റ് ആകുമെന്ന് വിചാരിച്ചാണ് ഇറങ്ങിയിരിക്കുന്നത്. So we request all your support. Thank you. Any other thing?
മലയാളത്തിലെ.